PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ആഹ്ലാദാരവങ്ങളോടെ സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. അക്ഷരലോകത്തേക്ക് പ്രവേശിക്കുന്ന കുരുന്നുകളെ ജനപ്രതിനിധികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ സ്വാഗതം ചെയ്തു. ചെണ്ടമേളത്തിന്റെയും സ്വാഗതഗാനത്തിന്റെയും പശ്ചാത്തലത്തിൽ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നഗരസഭാ ഉപാധ്യക്ഷൻ അരുമ ജയകൃഷ്ണൻ, വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ, AEO Premanand, BPC M Manoj Kumar, പ്രധാനാധ്യാപിക ബീന മാത്യു, SMC chairman Krishnachandran എന്നിവരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ UP സ്കൂളിൽ പ്രീ പ്രൈമറി 1, 5 ക്ലാസുകളിൽ പ്രവേശനം നേടിയ നവാഗത വിദ്യാർത്ഥികളെ ഉത്സവാന്തരീക്ഷത്തിൽ സ്വാഗതം ചെയ്തു. കുരുത്തോലയും ബലൂണും റിബണും പ്രകൃതിദത്ത വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ട് അലങ്കരിച്ച വിദ്യാലയത്തിലേക്ക് വിശിഷ്ടാതിഥികളുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നവാഗതരെ കൈയടിച്ച് സ്വാഗതം ചെയ്തു. മുൻകൂട്ടി തയ്യാറാക്കിയ ക്യാൻവാസിൽ പെയിന്റിൽ മുക്കിയ കൈകൾ പതിച്ചുകൊണ്ട് കുട്ടികൾ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി. നിലമ്പൂർ ഉപജില്ലാതല പ്രവേശനോത്സവം നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ അധ്യക്ഷനായ ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ LSS, USS ജേതാക്കളെ ആദരിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രേമാനന്ദ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി വിശദീകരിച്ചു. അക്കാദമിക് കോർഡിനേറ്റർ ഡോക്ടർ ബാബു വർഗീസ് അക്കാദമിക സന്ദേശം നൽകി. SMC chairman Krishnachandran ആശംസകൾ നേർന്നു. നിലമ്പൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ എം മനോജ് കുമാർ സ്വാഗതവും സ്കൂൾ പ്രധാനാധ്യാപിക ബീന മാത്യു നന്ദിയും പറഞ്ഞു. BRC trainer Sheeja MP രക്ഷാകർതൃ പരിശീലനത്തിന് നേതൃത്വം നൽകി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.